വഞ്ചിക്കുന്നൊരു കോൺഗ്രസ്,
വഞ്ചിക്കുന്നൊരു കോൺഗ്രസ്,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
ഇന്നീ നാടിൻ പ്രതിഷേധം, ഇന്നീ നാടിൻ പ്രതിഷേധം, ഇൻകുലാബ് സിന്ദാബാദ്.
ഇന്നീ നാടിൻ പ്രതിഷേധം, ഇന്നീ നാടിൻ പ്രതിഷേധം.
ഈസ്റ്റ് എളേരി സഹകരണ ബാങ്കിലെ നിയമന കോഴ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ചിറ്റാരിക്കാലിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധ സമരം ബ്ലോക്ക് സെക്രട്ടറി ടി കെ ഗിരീഷ് ഉദ്ഘാടനം ചെയ്തു. രഞ്ജിത്ത് പൂങ്ങോട് അധ്യക്ഷനായി. N K Prasad, Akhil Plachikkara, Padmanabhan, K P Nitin എന്നിവർ സംസാരിച്ചു.
കോൺഗ്രസ് ഏത് മോഡലാണോ കേരളത്തിനകത്തെ കോൺഗ്രസുകാരെ കോൺഗ്രസ് പറ്റിക്കുന്നത്, ആ രൂപത്തിലേക്കാണ് നമ്മുടെ ഈസ്റ്റ് എളേരിക്കകത്തും കോൺഗ്രസുകാരെ കോൺഗ്രസുകാർ തന്നെ പറ്റിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് കേരളത്തിലെ എല്ലാ ജില്ലക്കകത്തും ഇത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരെയാണ് ഇപ്പോൾ കോൺഗ്രസിന് വിശ്വസിക്കാൻ വേണ്ടി പറ്റുക? ആർക്കാണ് കോൺഗ്രസിനകത്ത് വിശ്വസിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി പറ്റുക? ആ തരത്തിലേക്ക് ഇന്ന് അധപ്പതിച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തിനകത്തെ ഏറ്റവും വലിയ പാർട്ടിയാണ് അവകാശപ്പെട്ട, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും പങ്കെടുത്ത കോൺഗ്രസ് എന്ന് പറയുന്ന ആ പാർട്ടി ഇന്ന് ഏറ്റവും കൂടുതൽ അധപ്പതിച്ചിരിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ന് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു ബാങ്കിനകത്ത് നിയമനം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അസുഖബാധിതരായിട്ടുള്ള ഒരു കുടുംബത്തിന്റെ അത്താണിയെ ആണ് ഇന്ന് എന്ന് പറയുന്നത് വ- വഞ്ചിച്ചിരിക്കുന്ന ഈസ്റ്റ് എളേരിയിലെ കോൺഗ്രസ്. കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും, ഈസ്റ്റ് എളേരി പഞ്ചായത്തിനകത്തെ അറിയപ്പെടുന്ന കോൺഗ്രസിന്റെ എല്ലാ നേതാക്കന്മാരും അതിന്റെ പങ്ക് പറ്റിയെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, നാണവും മാനവും നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കാൻ ഡിവൈഎഫ്ഐ. അത്തരത്തിൽ അധപ്പതിച്ച കോൺഗ്രസ് ആയിട്ട് ഈസ്റ്റ് എളേരിയിലെ കോൺഗ്രസ് മാറിയില്ലേ? ഇതൊക്കെ കേട്ടിട്ട് കേരളത്തിനകത്തെ ഈ ഈസ്റ്റ് എളേരിക്കകത്തെ യൂത്ത് കോൺഗ്രസിന് എന്തെങ്കിലും മിണ്ടാട്ടമുണ്ടോ? യൂത്ത് കോൺഗ്രസിന് ഒന്നും തന്നെ മിണ്ടാൻ വേണ്ടി പറ്റില്ല. എന്തെങ്കിലും സംസാരിച്ചു പോയി കഴിഞ്ഞാൽ ഈസ്റ്റ് എളേരിക്കകത്തെ മൂത്ത കോൺഗ്രസ് വയനാട് ഫണ്ടിനെ കുറിച്ച് ചോദിക്കും. അതുകൊണ്ട് യാതൊരു മിണ്ടാട്ടം മുട്ടാത്ത അവസ്ഥയിലേക്കാണ് നമ്മുടെ ഈസ്റ്റ് എളേരിക്കകത്തുള്ള യൂത്ത് കോൺഗ്രസ് മാറിയിരിക്കുന്നത്. ഈസ്റ്റ് എളേരിക്കകത്തുള്ള യൂത്ത് കോൺഗ്രസിനോട് ഡിവൈഎഫ്ഐക്ക് ചോദിക്കാനുള്ളത്, ഈ നാടിനകത്തെ യുവാക്കളോട്, ഈസ്റ്റ് എളേരിക്കകത്ത യൂത്ത് കോൺഗ്രസ്സുകാരോടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പ്രതിബദ്ധതയുണ്ടോ?
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെ സി ബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.